ஹலோ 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 சார் ஸ்டேட் பேங்க்ல இருந்து கால் பண்ணிக்கோ சார் ஆரே ஸ்டேட் பேங்க்ல இருந்து கால் பண்ணிக்கோ சார் ஸ்டேட் பேங்க்ல இருந்தா எஸ் சார் ஆ சொல்லுங்க என்ன வேணும் உங்களுக்கு சார் ஆஃபர் பேஸ் பண்ணி கிரெடிட் கார்டு பண்ணி கொடுத்துட்டு இருக்கோம் சார் உங்களுக்கு கிரெடிட் கார்டு பே போடுங்க சார் ஆஃபரா எஸ் சார் என்ன ஆஃபர் சார் ஆஃபர் பத்தி நீங்க எக்ஸ்பிளைன் பண்ணுங்க சார் புரியல எனக்கு நீங்க என்ன ஆஃபர் சொல்றதுக்கு கூப்பிடுறீங்க பாடு பத்தி एक्सप्लेन பண்ணா சார் ஆஃபர் உங்களுக்கு என்னன்னு தெரியும் ஃபர்ஸ்ட் நீங்க யாரை கூப்பிட்டீங்க முதல்ல அத சொல்லுங்க ஹலோ ஆ சொல்லுங்க சொல்லுங்க சார் அல்ல நீங்க கூப்பிட்ட ஆளோட பெயரை சொல்லுங்க முதல்ல சரி எனக்கு யாரும் தெரியல சார் இது பா சிஸ்டம் கால் சார் சார் பண்ணிருக்காங்க அட்டென்ட் பண்ணி பேசிட்டு இருக்கேன் சார் அவ்வளவுதான் சார் சரி உங்க ஆஃபர் பத்தி சொல்லுங்க கேக்குறேன் என்ன கார்டோட பேர் வந்து பாத்தீங்கன்னா பிசினஸ் card சார் கார்டு கார்டோட லிமிட் வந்து பாத்தீங்கன்னா 2 lakh இருந்து 12 வரை இருக்கு கார்டல ஃபியூச்சர்ஸ் இருக்குன்னு பாத்தீங்கன்னா இப்போ நீங்க இந்த கார்டை யூஸ் பண்ணி ஒரு 2000 பண்றீங்கன்னா உங்களுக்கு 20% இருக்கு ஆஃபர் சார் ஆஃபர் ஆ சார் கேஷ் அந்த மாதிரி வரும் சார் சோ அதே இந்த கார்டை யூஸ் பண்ணி பெட்ரோல் ஏதாவது போறீங்க 1000 rupees 200 கேஷ் சார்

இது நம்ம நிறைய நிறைய டைப்ஸ் இருக்கு சார் சோ அதெல்லாம் இது பிசினஸ் கார்டு பிசினஸ் பண்றவங்க நாங்க ப்ரொவைட் பண்ணிட்டு இருக்கோம் சார் உங்களுக்கு नीड இருந்தா சொல்லுங்க நான் நெக்ஸ்ட் மூவ் பண்றேன் என்ன சொல்லுங்க இல்ல இல்ல இது இதுக்கு முன்னாடி எனக்கு இந்த ஷாப்பிக்ஸ்ல இருந்து எனக்கு ரூபே கார்டு வந்துருச்சு அவங்களே இந்த மாதிரி தான் ஆஃபர்லாம் சொல்லி ரெண்டு கார்டு எனக்கு தந்தாங்க அதுக்கு அப்புறம் அவங்க அந்த கம்பெனி எடுத்து பூட்டிட்டு ஓடிட்டாங்க அந்த கார்டுல இருக்கிற காசு போல எனக்கு யூஸ் பண்ண முடியாம ஆயிடுச்சு

തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലോട്ട് വിളിക്കുന്നു അവർ പറഞ്ഞു ഇത് തമിഴ്നാട് മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത് എന്നാൽ അവർ കേരളത്തിലോട്ടാണ് ഈ കോൾ വിളിച്ചത് പോലും അവർക്കറിയില്ല ഓക്കെ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ ഒരു അനുഭവം കൂടിയാണ് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് ഞാൻ തട്ടിപ്പെന്ന് പറയാൻ കാരണം ഞാൻ പറയാം ഒരു നാലഞ്ച് വർഷം മുമ്പ് ഏകദേശം ഒരു അഞ്ച് വർഷം ആയെന്നാണ് എനിക്ക് തോന്നുന്നത് അഞ്ച് വർഷം മുമ്പ് ഷോപെക്സ് എന്നുള്ളൊരു കമ്പനി നമ്മളോട് അവരുടെ എക്സിക്യൂട്ടീവ് നേരിട്ട് വന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ അതായത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഷോപ്പ് എക്സ് എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക അതുവഴി പർച്ചേസ് ചെയ്യാം പർച്ചേസ് ചെയ്ത് മാത്രമല്ല അതിനകത്ത് ടിക്കറ്റ് ബുക്കിംഗ് പല കാര്യങ്ങളും നമുക്ക് എ ടു യൂസ് എട്ട് അതിനകത്ത് തന്നെ ചെയ്യാൻ പറ്റും അതായത് എക്സാമ്പിൾ നമുക്ക് ആമസോൺ പോലത്തെ ഒരു ആപ്ലിക്കേഷൻ പറയാം അതിനകത്ത് നമ്മുടെ അക്കൗണ്ടിൽ നിന്നുള്ള കാഷ് വാലറ്റിലോട്ട് ആ അവരുടെ ഷോപ്പ് എക്സ് എന്നുള്ള ആപ്പിലോട്ട് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുക അതിനുശേഷം അതുവഴിയാണ് നമ്മളെല്ലാം പർച്ചേസ് ചെയ്യുക പെട്രോൾ അടിക്കുക റീചാർജ് ചെയ്യുക അങ്ങനെ പല കാര്യങ്ങളും അതുവഴിയാണ് നമ്മൾ ചെയ്യേണ്ടത് ഓക്കെ ശ്രദ്ധിച്ച് കേൾക്കണം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് ബെനിഫിറ്റുകളുണ്ട് എന്താണെന്ന് ചോദിച്ചാൽ പുള്ളിക്കാരി പറഞ്ഞതുപോലെ തന്നെ ട്വൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ ട്വൻ്റി ഫൈവ് പെർസെൻറ്റേജ് ആയിട്ടും കിട്ടുമായിരിക്കും അപ്പോൾ എനിക്കത് ട്വൻറ്റി പെർസെൻറ്റേജ് എന്നാണ് അവർ പറഞ്ഞത് ഓക്കെ അങ്ങനെ ചില കേസുകളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഓഫറുകൾ നമ്മൾ പെട്രോൾ അടിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യണമെങ്കിലോ ഓഫറുകൾ കിട്ടിയിട്ടുണ്ട് അപ്പോൾ നമ്മളിങ്ങനെ ഓഫറുകൾ കിട്ടുന്നതനുസരിച്ച് നമ്മൾ ഡെപ്പോസിറ്റ് അതിനകത്ത് കൂടുതലായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ ഒരു ആയിരം രൂപ സാമ്പിൾ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുമായിരിക്കും നമ്മളത് പെട്ടെന്ന് തീരുമ്പോഴത്തേക്കും നമുക്ക് ഒരു രണ്ടായിരം രൂപയുടെ പർച്ചേസ് ആണ് നമ്മൾ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളൊരു രണ്ടായിരത്തിന് മുകളിൽ എത്ര എമൗണ്ട് ചെയ്യാൻ പറ്റുമോ അത്രയും എമൗണ്ട് നമ്മൾ അതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യും അങ്ങനെ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് നമ്മളത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് വെച്ച് ആ അക്കൗണ്ട് ഒന്ന് ഫ്രീസ് ആയി അതിനകത്ത് നിന്ന് ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ട് അതിനകത്ത് കിടപ്പുണ്ട് പക്ഷേ നമുക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായി നമ്മൾ എക്സിക്യൂട്ടീവിനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് ഉടൻ തന്നെ ക്ലിയർ ആയിക്കോളും അത് നെറ്റ്വർക്കിൻ്റെ ചെറിയൊരു കംപ്ലൈൻ്റ് ആണ് പിന്നീട് നമ്മളത് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ചപ്പോൾ അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല പിന്നെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആണ് അപ്പോൾ മനസ്സിലായി അതൊരു തട്ടിപ്പാണെന്ന് മാത്രമല്ല അവരതിന് പകരം എനിക്കൊരു ആപ്ലിക്കേഷൻ മാത്രമല്ല അവർ രണ്ട് എ ടി എം കാർഡ് കൂടി എനിക്ക് പോസ്റ്റ് വഴി അയച്ചു തോന്നിട്ടുണ്ടായിരുന്നു അതായത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ കാർഡുകളും ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് അവർ കാർഡ് എനിക്ക് അയച്ചു തന്നത് അപ്പോൾ അങ്ങനെ കാർഡും എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല ആപ്ലിക്കേഷനും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി ഞാൻ എത്ര രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്തത് ആ പൈസ അതിനകത്ത് തന്നെ കിടപ്പുണ്ട് സോ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എനിക്കിപ്പോൾ ഇന്നൊരു കോള് ഇങ്ങനെ വന്നിരിക്കുന്നത് ഞാൻ അവരോട് പറയുകയാണ് ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് സംഭവിച്ചിട്ടുണ്ട് അപ്പോൾ അതിന് പുള്ളി എനിക്ക് റിപ്ലൈ തരികയാണ് ഞങ്ങളൊന്ന് കോൺടാക്റ്റിൽ ഉണ്ടാവും അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല എന്നാണ് പറയുന്നത് ഇതുപോലെ പല ആപ്ലിക്കേഷനും പുറത്തിറങ്ങിയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തം അക്കൗണ്ടിലുള്ള ക്യാഷ് ഇതുപോലെ ആപ്ലിക്കേഷനിലുള്ള അക്കൗണ്ടുകളിൽ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അത് കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക ഓക്കേ താങ്ക്